ഈ ദുർഗന്ധത്തിൻ്റെ അടുത്തേക്ക് ആർക്ക് ചെല്ലാൻ പറ്റും? ഞങ്ങൾ ആ ദുർഗന്ധത്തിൽ ഭാഗവാക്കാവാൻ പോകുന്നില്ല. കോൺഗ്രസ് പാർട്ടി അതെടുത്ത് കളയട്ടെ. ഞങ്ങൾ ആ ദുർഗന്ധത്തിലൊന്നും അത് സ്പർശിക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ അത്ര വൃത്തികെട്ട ദുർഗന്ധമാണ്. അവിടേക്ക് ഞങ്ങൾ പോകുന്നില്ല.
സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസാണ് എന്നോടൊപ്പം ഉള്ളത്. ഇപ്പോൾ ഈ ആരോപണങ്ങളൊക്കെ നിലനിൽക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിലെത്തി അദ്ദേഹം എം എൽ എ എന്നുള്ള നിലയ്ക്ക് സജീവമായിരിക്കുകയാണ്.
ആരോപണമല്ല, അതൊക്കെ വാസ്തവമാണ്. കാരണം ആരോപണങ്ങളാണെങ്കിൽ അദ്ദേഹത്തിന് നിഷേധിക്കാം, എൻ്റെ നേർക്ക് ബോധപൂർവം കെട്ടിച്ചമച്ചതാണ്. ഇന്നുവരെ അദ്ദേഹം അത് സമൂഹത്തിൻ്റെ മുമ്പിൽ നിഷേധിച്ചിട്ടില്ല. അപ്പോൾ ആരോപണങ്ങളല്ല, അതൊക്കെ സംഭവിച്ചതാണ്, വാസ്തവമാണ് എന്ന് അദ്ദേഹം തന്നെ അംഗീകരിക്കുന്നു. എല്ലാ ജനങ്ങൾക്കും അറിയാവുന്ന ഒരു സത്യമായി മാറിയിരിക്കുന്നു ഈ ഉയർന്നു വന്ന സംഭവങ്ങളൊക്കെ. ഇത് എന്നിട്ടും കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തെ സംരക്ഷിച്ച് ഇവിടെ അവതരിപ്പിച്ച് സംരക്ഷിച്ച് നിർത്തുക എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് പാർട്ടി എത്രത്തോളം ജീർണിച്ചിരിക്കുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി ഇങ്ങനെ അധപ്പതിക്കാനും ഇങ്ങനെ ജീർണിക്കാനും പാടില്ല. ഈ വ്യക്തിയെ സംബന്ധിച്ചാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചർമ്മബലത്തെ സംബന്ധിച്ച് സമ്മതിച്ചേ പറ്റൂ. ഒരു സാധാരണഗതിയിൽ ഒരു മനുഷ്യന് ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ഉള്ള സ്ഥിതിക്ക് സാധാരണ മനുഷ്യരുടെ മുമ്പിലേക്ക് മനുഷ്യരെ അഭിമുഖീകരിക്കാൻ സാധിക്കില്ല. ഇപ്പോഴും അദ്ദേഹം നിർലജ്ജനായി മനുഷ്യരെ അഭിമുഖീകരിക്കുന്നു എന്ന് വന്നാൽ എത്രത്തോളം അപകടകാരിയാണ് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ചർമ്മബലത്തെ സമ്മതിക്കണം. കോൺഗ്രസ് പാർട്ടിയെ ഇതിന് മറുപടി പറയേണ്ടത്. ഈ ദുർഗന്ധം സ്വയം തോളിലേറ്റി നടന്ന് കോൺഗ്രസ് പാർട്ടി ദുർഗന്ധത്തിൽ മുങ്ങി ആ പാർട്ടി തന്നെ നശിച്ചു പോവും. എന്താണ് അവരങ്ങനെ ചിന്തിക്കാത്തത് എന്നുള്ളതിന് അവരാണ് മറുപടി പറയേണ്ടത്. ഇങ്ങനത്തെ ഒരു അധപ്പതിച്ച കാലം കോൺഗ്രസ് പാർട്ടിക്ക് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇപ്പോൾ ഈ കോൺഗ്രസിൻ്റെ പ്രധാന നേതാക്കളൊക്കെ അദ്ദേഹത്തെ ഇന്നലെ ഒരു മരണ വീട്ടിൽ നിന്നാണെങ്കിലും കണ്ടിരുന്നു. അദ്ദേഹം പല ആളുകളെയും പോയി കാണുന്നൊക്കെ ഉണ്ട്.
കോൺഗ്രസ് നേതാക്കൾ മുഴുവൻ അദ്ദേഹത്തെ എത്ര വാത്സല്യത്തോടു കൂടിയിട്ടാണ് ആലിംഗനം ചെയ്യുന്നതൊക്കെ ടി വി കണ്ടത്. സാധാരണഗതിയിൽ ഒരു പാർട്ടിക്ക് ഇങ്ങനെ സാധിക്കുമോ? ഇതിപ്പോൾ വീണ്ടും അദ്ദേഹം ഇവിടെ അവരുടെ പിൻബലത്തിൽ വരുന്നു എന്ന് പറഞ്ഞാൽ ഒന്ന് കോൺഗ്രസ് പാർട്ടി ജീർണിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവ്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ആർ പി ആക്ടിൽ നമ്മുടെ ജനപ്രാതിനിധ്യ നിയമത്തിനൊരു ദൗർബല്യമുണ്ട്. ഞങ്ങളുടെ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത് ഈ നമ്മുടെ ജനപ്രാതിനിധ്യം നിയമം രൂപീകരിക്കുന്ന കാലത്ത് തന്നെ ആവശ്യപ്പെടാൻ തുടങ്ങിയതാണ്. ഒരു ജനപ്രതിനിധിയെ വോട്ട് ചെയ്ത് ജയിപ്പിക്കാനുള്ള അവകാശം പോലെ തന്നെ വോട്ട് ചെയ്ത് ജയിച്ചു കഴിഞ്ഞാൽ ജനങ്ങളുടെ നേർക്ക് വിരുദ്ധമായ വിധത്തിൽ പെരുമാറിയാൽ ചെയ്ത വോട്ട് റദ്ദാക്കാൻ ഇന്ന് വോട്ടർക്ക് അവകാശമില്ല. ആ ഒറ്റ ദൗർബല്യം കൊണ്ടാണ്, ആ ആർ പി ആക്ടിലെ ദൗർബല്യം കൊണ്ടാണ് ഈ വ്യക്തി നിൽക്കുന്നത്. ചെയ്ത വോട്ട് തിരിച്ചെടുക്കാൻ വോട്ടർക്ക് അധികാരമില്ല എന്നൊറ്റ കാരണം കൊണ്ട് റീകോളിംഗ് വരണം.
റീകോളിംഗ് എന്നുള്ള ഒരിത് വരണം.
അങ്ങനെയല്ലേ? അല്ലെങ്കിൽ ഒരാളെ നിങ്ങൾ ജനപ്രതിനിധിയായിട്ട് നിങ്ങൾ ഒരാളെ ജയിപ്പിക്കുന്നു, ജയിച്ചു കഴിഞ്ഞതിന് ശേഷം നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അദ്ദേഹം വോട്ട് ചെയ്തവരുടെ നേർക്ക് ജൗളി പൊക്കി കാണിക്കുന്നു. എന്ത് ചെയ്യും വോട്ടർ? തിരിച്ചെടുക്കാൻ അവകാശമില്ല. വോട്ട് ചെയ്ത വോട്ട് തിരിച്ചെടുക്കാൻ അവകാശമില്ല. ആ ഒറ്റ കാരണം കൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത്.
ഈ റീകോളിംഗ് വന്നാൽ ഈ പലതരത്തിലുള്ള ആരോപണമുള്ള എല്ലാവരും ഇതേപോലെ പ്രതിസന്ധിയിലാവില്ലേ?
അതപ്പം ആലോചിക്കേണ്ട കാര്യമാണ്. പക്ഷേ ഇത് വരണം.
ചെയ്ത വോട്ട് റദ്ദാക്കാൻ അധികാരം ഉണ്ടാവണം വോട്ടർക്ക്. അതെങ്ങനെയെന്നുള്ളത് ആലോചിക്കണം. അല്ലെങ്കിൽ ഇതൊക്കെ നാട്ടുകാർ പേറുണ്ടേ. സാധാരണ ഒരു മനുഷ്യന്, ഒരു വോട്ടർക്ക് അല്ലെങ്കിൽ ഏതൊരു പൗരനും ആഗ്രഹിക്കുന്ന ഒരു കാര്യം, എന്നെ പ്രതിനിധാനം ചെയ്യുന്ന വ്യക്തി എന്നെക്കാളും യോഗ്യനാവണം എന്ന് ആഗ്രഹിക്കില്ലേ ഒരു മനുഷ്യൻ? ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്ന, എന്നെ ഭരിക്കുന്നവർ, എന്നെ പ്രതിനിധീകരിക്കുന്നവർ എന്നെക്കാളും യോഗ്യനാവണം എന്നുള്ളത്, ആ ഒരു മോഡലാവണം സമൂഹത്തിന്. ഇത്ര അധപ്പതിച്ചവരൊക്കെയാണ് ജനപ്രതിനിധി എന്ന് വന്നാൽ ഈ നാട്ടിലെ മനുഷ്യരല്ലേ, വോട്ടർമാരല്ലേ അതിൽ അപമാനിതരാവുന്നത്?
ഇതിലിപ്പോൾ ഈ സി പി എം അദ്ദേഹത്തെ തടയാനില്ല എന്ന് നേരത്തെ പറഞ്ഞു നിന്നിരുന്നു. ഡി വൈ എഫ് I ഒക്കെ ഇന്നലെ ഒരു ഓ, തെരുവിലൂടെ സമരം നടത്തി. പക്ഷെ അദ്ദേഹത്തെ ഒരു ഓഫീസിലേക്ക് കയറുന്നത് തടയുന്നതിലേക്കൊന്നും പോകുന്നില്ലേ? എന്താണ്
ഈ ദുർഗന്ധത്തിൻ്റെ അടുത്തേക്ക് ആർക്ക് ചെല്ലാൻ പറ്റും? ഞങ്ങൾ ആ ദുർഗന്ധത്തിൽ ഭാഗവാക്കാവാൻ പോകുന്നില്ല. കോൺഗ്രസ് പാർട്ടി അതെടുത്ത് കളയട്ടെ. ഞങ്ങൾ ആ ദുർഗന്ധത്തിലൊന്നും അത് സ്പർശിക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ അത്ര വൃത്തികെട്ട ദുർഗന്ധമാണ്. അവിടേക്ക് ഞങ്ങൾ പോകുന്നില്ല.
എന്തായാലും ഈ പ്രചരണം സി പി എമ്മും അതിൻ്റെ പോഷക സംഘടനകളെല്ലാം തന്നെ ഈ രീതിയിൽ കൊണ്ടുപോകും എന്നതിൽ സംശയമില്ല. ഈ രാഹുലിനെ തടഞ്ഞുകൊണ്ടുള്ള ഒരു സമരത്തിലേക്ക് എന്തായാലും ഡിവൈഎഫ്ഐ ഉൾപ്പെടെ പോകുന്നില്ല. Sajid Ajmal, MediaOne, Palakkad.